വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ അടിമാലി ഗ്രാമപഞ്ചായത്തിലെ കൊരങ്ങാട്ടിയിൽ നടപ്പിലാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള കൊരങ്ങാട്ടി സമഗ്ര കാർഷിക ടൂറിസം പദ്ധതിയുടെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. കൊരങ്ങാട്ടി തോടിന്റെ പുനരുജ്ജീവന പ്രവർത്തനങ്ങളാണ് തുടക്കമിട്ടിട്ടുള്ളത്. ജലസേചന വകുപ്പ് വകയിരുത്തിയിട്ടുള്ള തുക വിനിയോഗിച്ചാണ് ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്.
Adimaly ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന വിശാലമായ പാടശേഖരമാണ് കൊരങ്ങാട്ടി പാടശേഖരം. എന്നാൽ നിലവിൽ ചുരുക്കം ചില കർഷകർ മാത്രമേ ഇവിടെ കൃഷി ഇറക്കുന്നുള്ളൂ. കൊരങ്ങാട്ടിയുടെ നഷ്ടമായ കാർഷിക സമൃദ്ധി തിരികെ പിടിക്കുന്നതിനൊപ്പം പ്രദേശത്തിന്റെ ടൂറിസം സാധ്യതകളെ കൂടി പ്രയോജനപ്പെടുത്താൻ ലക്ഷ്യമിട്ടാണ് വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ കൊരങ്ങാട്ടി സമഗ്ര കാർഷിക ടൂറിസം പദ്ധതി നടപ്പിലാക്കുവാൻ ലക്ഷ്യമിട്ടിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ആദ്യഘട്ട പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. കൊരങ്ങാട്ടി തോടിന്റെ പുനരുജ്ജീവന പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചിട്ടുള്ളത്. ജലസേചന വകുപ്പ് വകയിരുത്തിയിട്ടുള്ള തുക വിനിയോഗിച്ചാണ് ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം CD Shaji പറഞ്ഞു.
Adimaly ഗ്രാമപഞ്ചായത്തിൽ 8-ാം വാർഡിലെ കൊരങ്ങാട്ടി പ്രദേശത്ത് നിർമ്മാണം ആരംഭിച്ചിരിക്കുന്ന ടൂറിസം കൃഷി പദ്ധതി വളരെ വേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രാഥമിക ഘട്ടമായി 2 കോടി രൂപ ജലസേചന വകുപ്പ് അനുവദിച്ചതിൽ നിന്നും ഒരു വിശാലമായ നീന്തൽക്കുളവും അതുപോലെ തന്നെ വീതിയേറിയ തോടിൻ്റെയും നിർമ്മാണമാണിപ്പോൾ പൂർത്തീകരിക്കപ്പെടുന്നത്. ഇത് പൂർത്തീകരിക്കപ്പെടുന്നതോടുകൂടി വിനോദസഞ്ചാരികൾക്കടക്കം നീന്തി കുളിക്കുവാനും മറ്റേ കൊട്ടവഞ്ചിയിലും സാധാരണ വള്ളത്തിലുമെല്ലാം യാത്ര ചെയ്ത് കൊരങ്ങാട്ടിയുടെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുവാനും കഴിയുന്ന രൂപത്തിലാണ് ഇത് വിഭാവനം ചെയ്യുന്നത്. അതിനുശേഷം 100 ഏക്കറോളം വരുന്ന ഏറ്റവും വലിയ പാടശേഖരത്തിലെ നെൽകൃഷി സമ്പൂർണ്ണമായി പുനരാരംഭിക്കുവാൻ കൃഷി വകുപ്പ് പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ടൂറിസം വകുപ്പ് അതിനുശേഷം ഹോം സ്റ്റേ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
കൊരങ്ങാട്ടി തോടിന്റെ ആഴവും വീതിയും വർദ്ധിപ്പിച്ച ഒഴുക്ക് വീണ്ടെടുക്കും. പാടശേഖരത്ത് വേനൽക്കാലത്ത് നെൽകൃഷിക്ക് വേണ്ടുന്ന വെള്ളം കണ്ടെത്തുകയാണ് ലക്ഷ്യം. മഴക്കാലത്ത് പാടങ്ങളിലേക്ക് വെള്ളം അധികമായി ഒഴുകിക്കയറുന്നത് തടയാനും ലക്ഷ്യമിടുന്നുണ്ട്. അടുത്ത ഏതാനും വർഷങ്ങൾ കൊണ്ട് കൊരങ്ങാട്ടി സമഗ്ര കാർഷിക ടൂറിസം പദ്ധതി പൂർണ്ണതോതിൽ നടപ്പിലാക്കാനാണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. കൊരങ്ങാട്ടി പാടശേഖരത്തെ പൂർണ്ണമായി കതിരണിയിക്കാനും നെൽകൃഷി കൂടാതെ പുഷ്പകൃഷി നടത്തുവാനും ലക്ഷ്യമിടുന്നുണ്ട്. കൊരങ്ങാട്ടി തോട് ജലസമൃദ്ധമാക്കി ഇതുവഴിയെത്തുന്ന സഞ്ചാരികളെ ആകർഷിക്കാൻ കുട്ടവഞ്ചി യാത്രയടക്കമുള്ള പ്രവർത്തനങ്ങളും ടൂറിസം പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നുവെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം CD Shaji വ്യക്തമാക്കി. News bureau, Adimaly.